തേജസ്വിനി സഹോദയ വിദ്യാലയം കാഞ്ഞങ്ങാട് കലോത്സവം സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ kasaragod ചിന്മയ വിദ്യാലയത്തിൽ നടക്കുന്ന മേളയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kannur, Kasaragod ജില്ലകളിലെ വിദ്യാലയങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് തേജസ്വിനി സഹോദയ കാഞ്ഞങ്ങാട് കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി കാസർകോട്ടെ ചിന്മയ വിദ്യാലയത്തിൽ വെച്ച് നടത്തുന്ന കലാമേള പ്രശസ്ത കന്നഡ സിനിമാ നടൻ kasargod ചിന്ന ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ മുതൽ kasargod ജില്ലയിലെ പതിനാറ് വിദ്യാലയങ്ങൾ, തളിപ്പറമ്പ് ചിന്മയ വിദ്യാലയം മുതൽ നിത്യാനന്ദ സദ്ഗുരു നിത്യാനന്ദ വിദ്യാലയ കൊണ്ടയൂർ മഞ്ചേശ്വരം വരെയുള്ള വിവിധ വിദ്യാലയങ്ങൾ ചേർന്ന ഒരു സഹോദയ കോംപ്ലക്സാണ് തേജസ്വിനി സഹോദയ കോംപ്ലക്സ് കാഞ്ഞ ഏഹ് കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാടാണ് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഈ കോംപ്ലക്സിന്റെ നേതൃത്വത്തിലുള്ള സഹോദയ സ്കൂൾ കലോത്സവം ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി ആറ് വേദികളിൽ വെച്ച് നടക്കുന്നു. ചിന്മയ വിദ്യാലയ കാസർഗോഡാണ് പ്രഥമ നമ്മുടെ തേജസ്വിനി സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ കലാ മത്സരങ്ങൾക്ക് വേദിയാകുന്നത്. സിനിമാ നടനായ kasargod ചിന്നയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
നൂറ്റി എൺപതോളം ഇനങ്ങളിൽ നടക്കുന്ന മത്സരത്തിൽ ആയിരത്തിലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. ആറ് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക.
അപ്പോൾ നമ്മുടെ സഹോദയ കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, കുട്ടികളുടെ കലാ കായിക മത്സരങ്ങൾ നടത്തുക, അവരുടെ ആ, കലാപരമായിട്ടുള്ളതും കായികപരമായിട്ടുള്ള കഴിവുകളും പുറത്തു കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി ഇന്ത്യയിൽ മൊത്തം സി ബി എസ് ഇ സ്കൂളുകൾ സ്കൂളുകൾ ചേർന്ന് ഒരുക്കുന്ന ഒരു ഒരു ക്ലസ്റ്ററാണ് ആ, സ്- ആ, സ്കൂൾ സഹോദയ കോംപ്ലക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ കണ്ണൂർ ജില്ലയിലെയും kasaragod ജില്ലയിലെയും ആ, ആ, ഒരു പതിനാറ് സ്കൂളുകളാണ് നമ്മുടെ ഈ സഹോദയയിൽ ജോയിൻ ആയിട്ടുള്ളത്. അത് സ്റ്റേജ് ഇനങ്ങളുടെ മത്സരങ്ങളും സ്റ്റേജ് ഇതര ആ, മത്സരങ്ങളും ആണ് നമ്മൾ മെയിനായിട്ട് സംഘടിപ്പിക്കുന്നത്. സ്റ്റേജ് ഇതര ഇതര മത്സരങ്ങൾ ഏതാണ്ട് പൂർത്തിയായി. അപ്പോൾ സ്റ്റേജ് ഇതര മത്സരങ്ങളായും സ്റ്റേജ് മത്സരങ്ങളായും ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു മേളയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. പിന്നെ ഒരു ആറ് സ്റ്റേജുകളിലായിട്ടാണ് ഈ പരിപാടി ആ, അവതരിപ്പിക്കുന്നത്.
കലോത്സവ കാര്യങ്ങൾ അറിയിക്കുന്നതിനായി ബുധനാഴ്ച രാവിലെ kasaragod പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സഹോദയ complex president C Chandran, treasurer T K Prakashan, secretary R Seema, N Ajayakumar, kasaragod Chinmaya വിദ്യാലയം principal T V Sukumaran, Palakkunnu Ambika school principal A Dineshan എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.